السلام عليكم ورحمة الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما خلقت الجن والإنس إلا ليعبدون. ആദരണീയായ രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, തൗഹീദിന്റെ മൂന്ന് ഘടകങ്ങൾ. ഒന്ന് തൗഹീദുൽ റുബൂബിയ, അതുപോലെ തന്നെ തൗഹീദുൽ ഉലൂഹിയ, തൗഹീദുൽ അസ്മാ വസിഫാത്ത്. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ തൗഹീദുൽ റുബൂബിയ എന്താണെന്ന് വിവരിച്ചു. അള്ളാഹുവാണ് സൃഷ്ടാവെന്നും പരിപാലകനെന്നും നിയന്ത്രകനെന്നും വിശ്വസിക്കുക. അതുപോലെ തന്നെ രണ്ടാമതായി നമ്മൾ പറഞ്ഞത് തൗഹീദുൽ ഉലൂഹിയ, ആരാധന അള്ളാഹുവിന് വേ അള്ളാഹുവിന് മാത്രമുള്ളതാണ്. മൂന്ന് തൗഹീദുൽ അസ്മാ വസിഫാത്ത്, അള്ളാഹുവിന് മാത്രം ഉചിതമായ പേരുകളും അവന്റെ മാത്രം അവകാശപ്പെട്ട ഗുണങ്ങളും. ഇപ്പം തൗഹീദുൽ ഉലൂഹിയയുടെ അർത്ഥം, അതായത് അള്ളാഹു മാത്രമേ ആരാധ ആരാധിക്കപ്പെടേണ്ടവൻ എന്നതാണ് തൗഹീദുൽ ഉലൂഹിയയുടെ അടിസ്ഥാനം. അപ്പൊ ആരാധന എല്ലാ രൂപങ്ങളും, സലാത്ത്, ദുആ, ഖുർബാൻ, അതുപോലെ തന്നെ ഭയം, പ്രതീക്ഷ എല്ലാം അള്ളാഹുവിനായി മാത്രം ആയിരിക്കണം. അപ്പൊ തൗഹീദുൽ ഉലൂഹിയയെ കുറിച്ച് നമുക്ക് ഖുർആനിൽ കാണാൻ സാധിക്കും. വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ, അതായത് ജിന്നുകളെയും മനുഷ്യരെയും ഞാൻ സൃഷ്ടിച്ചത് എന്നെ ആരാധിക്കാനായി മാത്രമാണ്. അതുപോലെ തന്നെ സൂറത്ത് നിസായിലെ മുപ്പത്തി ആറാമത്തെ വചനത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി, അതായത് അള്ളാഹുവിനെ ആരാധിക്കുക, അവനോട് ഒന്നിനെയും പങ്കു ചേർക്കരുത്. അതുപോലെ തന്നെ ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യാ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ, സൂറത്തുൽ അൻആമിലെ നൂറ്റി അറുപത്തിരണ്ടാമത്തെ വചനത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നിസ്കാരവും ത്യാഗവും ജീവിതവും മരണവും ലോകങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവിന് വേണ്ടിയായിരിക്കും. അതുപോലെ തന്നെ സൂറത്തുൽ ഗാഫിറിലെ പതിനാലാമത്തെ വചനത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഫദുഉല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, നിങ്ങളുടെ ആരാധന പൂർത്തിയാകുന്നത് അള്ളാഹുവിലായിരിക്കണം. ഇതേ സംബന്ധിച്ച് ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അള്ളാഹുവിന്റെ അവകാശം അവനെ മാത്രം ആരാധിക്കലും അവനോട് ഒന്നിനെയും പങ്കു ചേർക്കാതിരിക്കലുമാണ്.
അതുപോലെ തന്നെ വിശ്വാസം പറയുകയാണ്, തൗഹീദ് ഉള്ളവൻ സ്വർഗത്തിൽ പ്രവേശിക്കും. അതായത് ആരെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ് മരിച്ചാൽ അവർ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്നും ഹദീസുകളിൽ കാണാൻ സാധിക്കും. വിശ്വാസമായി ഇതേ സംബന്ധിച്ച് പറയുകയാണ്, ദുആ തന്നെയാണ് ആരാധന. അതുകൊണ്ട് അള്ളാഹുവെ വിളിച്ച് വിളിച്ചാൽ മാത്രമേ നമുക്ക് പ്രതിഫലം ലഭിക്കുകയുള്ളൂ. അപ്പൊ ഈ ഒരു ആയത്തിന്റെ വിശദീകരണത്തിൽ ഇമാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറയുകയാണ്, അപ്പൊ അള്ളാഹുവിന്റെ തൗഹീദ് മാത്രമാണ് ഇസ്ലാമിന്റെ അടിസ്ഥാനം. ഒരാൾ എത്രയും സത്യസന്ധനായി അള്ളാഹുവിനൊപ്പം തൗഹീദിൽ ഉറച്ചു നിൽക്കണമെന്നും ചൂണ്ടിക്കാണിക്കുന്നു. അപ്പൊ യഥാർത്ഥ ഈമാൻ അള്ളാഹുവിൽ മാത്രം ആശ്രയിക്കുക, മറ്റാരെയും ആരാധിക്കരുത്. ഇമാം ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് പറയുകയാണ്, അള്ളാഹുവിന്റെ തൗഹീദിൽ ഒരുവൻ ഉറച്ചു നിന്നാൽ അവന്റെ ഹൃദയം ദൃഢമാവുകയും ജീവിതം സമാധാനമായിരിക്കുകയും ചെയ്യും. തൗഹീദ് ഇല്ലാത്തവൻ കുഴങ്ങിപ്പോവുകയും ചെയ്യും. ഇമാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലാഹ് പറയുകയാണ്, യഥാർത്ഥ ഇസ്ലാം എന്നുള്ളത് തൗഹീദിൽ മാത്രം അടിയുറച്ചു നിൽക്കലാണ്. അള്ളാഹുവിനെയും കൂട്ടാളികളെയും ഒരുമിച്ച് ആരാധിച്ചാൽ അത് മുഴുവൻ നഷ്ടത്തിലായി പോവുകയും ചെയ്യും. അപ്പം ഈ തൗഹീദുൽ ഉലൂഹിയ എങ്ങനെ, ഏത് രീതി രൂപത്തിലാണ് നാം പ്രാവർത്തികമാക്കേണ്ടത്? ഒന്ന് ദുആ, അത് അള്ളാഹുവിന് വേണ്ടി മാത്രമായിരിക്കണം. രണ്ട് തവക്കുൽ, ആശ്രയവും ഭയവും എല്ലാം അള്ളാഹുവിലായിരിക്കണം. മൂന്ന് ഖുർബാൻ, അതായത് അള്ളാഹുവിന്റെ പേരിൽ മാത്രമേ നമ്മൾ അറക്കാൻ പാടുള്ളൂ. നാല് സലാത്ത്, ഉപവാസം, ഹജ്ജ്, ഇവയെല്ലാം ആരാ ഈ എല്ലാ ആരാധനകളും വിശുദ്ധതയോടെ അള്ളാഹുവിന് വേണ്ടി മാത്രമായിരിക്കണം. അഞ്ച് ശിർക്ക് ഒഴിവാക്കുക, അതായത് മറ്റ് ദൈവങ്ങളോട് പ്രാർത്ഥിക്കുന്നതോ അവരെ ശരണപ്പെടുന്നതോ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കണം. അപ്പോൾ അള്ളാഹു ആണ് അള്ളാഹു ആണ് ആരാധനയ്ക്ക് അർഹൻ, അള്ളാഹു മാത്രമാണ് ആരാധനയ്ക്ക് അർഹൻ. അപ്പൊ ഈ തൗഹീദ് ഉൾക്കൊള്ളാതെ ഇസ്ലാമിനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അതോടൊപ്പം അള്ളാഹുവിനോട് മാത്രം സഹായം തേടുക, അതിനാൽ മാത്രം ആശ്വാസം ലഭിക്കുകയും ചെയ്യുക. അപ്പൊ ഷിർക്ക് ഏറ്റവും വലിയ പാപമാണെന്നും അത് സ്വർഗപ്രവേശനം തടയുമെന്നും നമ്മൾ മനസ്സിലാക്കാം. അപ്പൊ ഈ തൗഹീദുൽ ഉലൂഹിയായിട്ട് ബന്ധപ്പെട്ട് പ്രധാനമായിട്ടും ജനങ്ങളിൽ കണ്ടുവരുന്ന മൂന്ന് തെറ്റിദ്ധാരണകൾ ചൂണ്ടിക്കാട്ടുകയാണ്. ഒന്ന്, അള്ളാഹുവിനെ മാത്രം ആരാധിക്കേണ്ടതില്ല, വിശുദ്ധരെയും മഖാമുകളെയും വണങ്ങുകയോ അവരോട് പ്രാർത്ഥിക്കുകയോ ചെയ്താൽ പ്രാർത്ഥന സ്വീകരിക്കപ്പെടുന്നു. അപ്പൊ ഇതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിന് മറുപടിയായിട്ട് പറയുകയാണ്, വഅന്നൽ മസാജിദ ലില്ലാഹി ഫലാ തദ്ഉ മഅല്ലാഹി അഹദ. അതായത് മസ്ജിദുകൾ അള്ളാഹുവിനുള്ളതാണ്, അതിനാൽ അള്ളാഹുവിനൊപ്പം മറ്റാരെയും വിളിക്കരുത്. അപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞ നമുക്ക് നേരത്തെ സൂചിപ്പിച്ചതാണ്, അതായത് ദുആ തന്നെയാണ് ആരാധന. അപ്പൊ ദുആ, പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രമേ ചെയ്യാവൂ. അപ്പൊ പള്ളികളും മക്കാമുകളും ആരാധനയ്ക്കുള്ള സ്ഥലങ്ങൾ മാത്രമാണ്, അവയ്ക്ക് സ്വതന്ത്രമായിട്ട് ഒരു ഒരു രീതിയിലുള്ള ശക്തിയുമില്ല. അതുപോലെ തന്നെ മക്കാമുകളിലും ഖബറുകളിലും വിശുദ്ധരോടോ അല്ലാതെയോ പ്രാർത്ഥിക്കുകയോ സഹായം തേടുകയോ ചെയ്യാൻ പാടില്ല. അപ്പൊ രണ്ടാമത്തെ ഒരു തെറ്റിദ്ധാരണയാണ് അള്ളാഹുവിൽ മാത്രം വിശ്വസിച്ചാൽ മതിയാകില്ല, ചില വിശുദ്ധരെയും ശഫാഅത്തിനായി മധ്യസ്ഥരാക്കണമെന്ന്. അപ്പൊ ഈ ഒരു അഭിപ്രായത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല മറുപടി പറയുകയാണ്, ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. സൂറത്ത് നിസായിലെ നാൽപ്പത്തിയെട്ടാമത്തെ വചനം. അള്ളാഹു തന്റെ കൂടെ കൂട്ടാളികളെ വെക്കുന്നത് അത്രയും ക്ഷമിക്കില്ല, എന്നാൽ ഇതിന് താഴെയുള്ള എല്ലാ പാപങ്ങളും അവൻ താൻ ഇച്ഛിക്കുന്നവർക്ക് ക്ഷമിക്കും. അപ്പൊ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, ഞാൻ എന്റെ ഉമ്മത്തിന് ശഫാഅത്ത് നൽകും, എന്നാൽ ആരെങ്കിലും ശിർക്ക് ചെയ്താൽ അവനോട് ഞാൻ യാതൊരു ബന്ധവും പുലർത്തില്ല. ഇപ്പൊ ശഫാഅത്ത്, മധ്യസ്ഥ പ്രാർത്ഥന അള്ളാഹുവിന്റെ അനുമതിയോടെ മാത്രമേ നടക്കുകയുള്ളൂ. ഇപ്പൊ വലിയ പാപികൾക്ക് പോലും അള്ളാഹു ഇച്ഛിച്ചാൽ മാത്രമേ ശഫാഅത്ത് ലഭിക്കൂ. ഇപ്പൊ മരിച്ച മരിച്ചവരെയോ തിരുസ്ഥലങ്ങളെയോ ശഫാഅത്തിനായി വിളിക്കുക എന്നുള്ളത് ശിർക്കുള്ള ശിർക്കായ കാര്യമാണെന്നും ഈ ഒരു വിശദീകരണത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മൂന്നാമത്തെ തെറ്റിദ്ധാരണയാണ് ഷഹാദത്ത് ചൊല്ലിയാൽ മതിയാകും, മനസ്സിൽ വിശ്വാസം ഉണ്ടായിരിക്കുമെങ്കിൽ നന്മ ചെയ്യാതിരുന്നാലും പ്രശ്നമില്ല. അപ്പൊ ഇതിന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ആർക്കെങ്കിലും ഷഹാദത്ത് ചൊല്ലി അതനുസരിച്ച് പ്രവർത്തിക്കാത്തവനുണ്ടെങ്കിൽ അവൻ മുനാഫിക്കാണെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ദാരിയാത്തിലെ അമ്പത്തി ആറാമത്തെ വചനത്തിലൂടെ പറയുകയാണ്, വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. ഞാൻ ജിന്നുകളെ മനുഷ്യരെയും സൃഷ്ടിച്ചത് എന്നെ ആരാധിക്കുന്നതിനായി മാത്രമാണ്. അപ്പം തൗഹീദുൽ ഉലൂഹിയ എന്നത് അള്ളാഹുവിനെ മനസ്സിൽ മാത്രം വിശ്വസിക്കുക മാത്രമല്ല, ജീവിതത്തിൽ ആരാധിക്കുകയും അനുസരിക്കുകയും ചെയ്യുക എന്നാണ്. ഇപ്പൊ ഷഹാദത്ത് ഉച്ചരിച്ചത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാത്തവർ നാസ്തികരെ പോലെയാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇസ്ലാം പൂർണ്ണമായി സ്വീകരിക്കണം, ഭാഗികമല്ല, ഭാഗികമായി നമ്മൾ സ്വീകരിച്ചോളാം. അപ്പൊ ഇസ്ലാമിന്റെ പൂർണ്ണ ഘടകങ്ങളെല്ലാം മനസ്സിലാക്കി അടിസ്ഥാനപ്പെടുത്തി വേണം നാം ജീവിക്കാൻ. അല്ലാഹുമ്മ ജഅൽനാ മിനൽ മുവഹ്ഹിദീന സ്സാദിഖീന വസബ്ബിത്നാ അലൽ തൗഹീദി ഹത്താ നൽഖാക. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഭാഗത്ത് പറഞ്ഞുകൊണ്ടിരുന്നത് സീറത്തുൻ നബവിയ്യ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചരിത്രത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാമിനെ കണ്ട് ഭയന്ന് ഹിറാ ഗുഹയിൽ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് ഓടുകയാണ്. അപ്പൊ ഏകദേശം രണ്ട് മണിക്കൂറുണ്ട്, അതായത് ആ ഹിറാ ഗുഹയിൽ നിന്ന് മക്കയിലെ ആ വീട്ടിലേക്ക് എത്താൻ ഏകദേശം രണ്ട് മണിക്കൂർ ദൈർഘ്യമുണ്ട്. അപ്പൊ അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലെത്തി. അപ്പൊ വീട്ടിലെത്തിയ സന്ദർഭത്തിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ മുഖത്തുള്ള ഭയം വിട്ടുമാറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ സമ്മിലൂനി സമ്മിലൂനി, അത് എന്നെ പുതപ്പിച്ചു വരണേ, എന്നെ പുതപ്പിച്ച് മൂടണേ എന്ന രൂപത്തിൽ പറഞ്ഞുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജ റളിയല്ലാഹു അൻഹുവിന്റെ ആ ഭവനത്തിലേക്ക് വന്ന് കയറുന്നത്. അപ്പൊ ആ ഭയം മാറുന്നത് വരെ ഖദീജ റളിയല്ലാഹു അൻഹു പുതപ്പിട്ട് മൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചാരത്തിരുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അങ്ങനെ ഖദീജ റളിയല്ലാഹു അൻഹ ആ സമി ആ ഖദീജ റളിയല്ലാഹു അൻഹയുടെ ആ സാമീപ്യം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആ ഭയത്തിന് അല്പം ആശ്വാസം നൽകിയതായി നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്പം ശാന്തനായി എന്ന് മനസ്സിലാക്കിയപ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹ കാര്യം ചോദിച്ചറിയുകയാണ്. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അതായത് മാനസികമായി എനിക്ക് എന്തെങ്കിലും ബാധിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ ഭയക്കുന്നു ഖദീജ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറയുകയാണ്. അതായത് ആരും കാണാത്തതും ആരും കേൾക്കാത്തതുമായ കാര്യങ്ങൾ ഞാൻ കാണുന്നു കേൾക്കുന്നു എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അപ്പൊ എല്ലാം കേട്ടറിഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയ ശേഷം ഖദീജ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിക്കുകയാണ്. അതായത് നിങ്ങൾ ഭയപ്പെടേണ്ട, ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ കൈവെടിയില്ല. അങ്ങനെ ലോകർക്ക് മുഴുവൻ ആശ്വാസം പകരാനായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അവതരിപ്പിച്ച അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നൽകി, അതായത് ഷിഫാ ഉർ റഹ്മത്ത്. ആ ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആശ്വാസം നൽകാനായിട്ട് ഖദീജ റളിയല്ലാഹു അൻഹയെ അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നൽകി. അങ്ങനെ ഖദീജ റളിയല്ലാഹു അൻഹ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഞ്ച് പോസിറ്റീവ് കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിക്കാനായി ഖദീജ റളിയല്ലാഹു അൻഹ ആ സന്ദർഭത്തിൽ പറയുകയാണ്. അതായത് നിങ്ങൾ അങ്ങേയറ്റം കുടുംബബന്ധം ചേർക്കുന്നവനാണ്, അതുപോലെ തന്നെ നിങ്ങൾ നിരാലംബരായ ആളുകളെ താങ്ങുന്നവനാണ്, അഗതികളായ ആളുകളെ അവകാശം നേടിക്കൊടുത്ത നേടിക്കൊടുക്കുന്നവനാണ്, അതുപോലെ തന്നെ അതിഥികളെ സൽക്കരിക്കുന്നവനാണ്. അപ്പൊ ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിക്കുകയാണ്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ ഒരിക്കലും കൈവിടിയില്ലെന്ന് ഖദീജ റളിയല്ലാഹു അൻഹ പറയുകയാണ്. അപ്പൊ അതിഥികളെ സൽക്കരിക്കുന്നവനാണ് എന്ന് പറയുന്ന സന്ദർഭത്തിൽ സഹാബത്ത് ഒരു ഒരുപാട് പേർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ വരികയും ഭക്ഷണം കഴിക്കുകയും അവിടെ തന്നെ ഇരുന്ന് സംസാരവും കാര്യങ്ങളൊക്കെ നടത്തി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇതെല്ലാം ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിനെതിരെ ഒന്നും പറയില്ല. അപ്പം ആ ഒരു സന്ദർഭത്തിൽ ഹൃദയങ്ങൾ അറിയുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളോട് ഖുർആനിലൂടെ പറയുകയാണ്. സൂറത്ത് അഹ്സാബിലെ അമ്പത്തിമൂന്നാമത്തെ വചനം, ഫൈദാ തുഅഇംതും ഫന്തശിറു വലാ മുസ്തഅനിസീന ലിഹദീസ് ഇന്ന ദാലികും കാന യുഅ്ദി നബിയ്യ ഫയസ്തഹീ മിൻകും വല്ലാഹു ലാ യസ്തഹീ മിനൽ ഹഖ്. നിങ്ങൾ ക്ഷണിക്കപ്പെട്ടാൽ, അതായത് പ്രവാചകന്റെ വീട്ടിലേക്ക് നിങ്ങൾ ക്ഷണിക്കപ്പെട്ടാൽ നിങ്ങൾ പ്രവേശിച്ചു കൊള്ളുവിൻ, ഭക്ഷണം കഴിച്ചാൽ പിരിഞ്ഞു പോരുകയും ചെയ്യുവിൻ. അതായത് വല്ല വർത്ത വർത്തമാനത്തിനുമായി നേരം പോക്കിൽ ഏർപ്പെട്ട് നിൽക്കാതെയും ആയിരിക്കണം. കാരണം നിശ്ചയമായും അതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ശല്യപ്പെടുത്തുന്നതാണ്. അപ്പോൾ അത് തുറന്നു പറയുവാൻ നിങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് ലജ്ജയായിരിക്കും. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അത് തുറന്നു പറയാൻ ലജ്ജയായിരിക്കും. അള്ളാഹു ആകട്ടെ യഥാർത്ഥത്തെക്കുറിച്ച് തുറന്നു കാട്ടുവാൻ ലജ്ജ കാണിക്കുകയില്ല. അതുപോലെ തന്നെ അഞ്ചാമതായി ഖദീജ റളിയല്ലാഹു അൻഹ പറഞ്ഞ പോസിറ്റീവ് ഗുണമാണ് നിങ്ങൾ ദുരിതബാധിതരായ ആളുകളെ സഹായിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ആശ്വാസപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഖദീജ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം ഇതെല്ലാം പറയുന്നത് നുബുവത്തിന് മുമ്പാണെന്ന് പറയുന്നത്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ സ്വഭാവ മഹിമയാണ് ഇവിടെ എടുത്തു കാണിക്കുന്നത്. അങ്ങനെ ഖദീജ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൈപിടിച്ച് വർക്കത്ത് ബിൻ നൗഫലിന്റെ സമീപത്തേക്ക് പുറപ്പെടുകയാണ്. അതായത് ഖദീജ റളിയല്ലാഹു അൻഹയുടെ ഈ ഫിത്രയായ ഒരു ഈമാനാണ് ഇവിടെ എടുത്തു കാണിക്കുന്നത്. അതായത് ആ സന്ദർഭത്തിൽ ആദ്യം വാക്കുകളാൽ ആശ്വാസം നൽകി, പിന്നീട് ആ ഒരു പ്രശ്നത്തിനെ സോൾവ് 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 ആക്കാൻ വേണ്ടി ഒരു പ്രവർത്തനം കൂടെ അവിടെ ഖദീജ റളിയല്ലാഹു അൻഹ മുൻപോട്ട് വെക്കുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതായത് നാല് സ്ത്രീകളാണ് പൂർണ്ണ ഈമാൻ കൈവരിച്ചതായിട്ട്. ഒന്ന് ആസിയ ബിന്ത് മുസഹിം, അതുപോലെ തന്നെ മറിയം ബിന്ത് ഇമ്രാൻ, ഖദീജ ബിന്ത് ഹുവൈലിദ്, ഫാത്തിമ ബിന്ത് മുഹമ്മദ്.
അങ്ങനെ പിതൃ സഹോദര പുത്രനായ വറഖത്ത് ബിൻ നൗഫലിന്റെ അടുക്കലേക്ക് അവർ പോവുകയാണ്. അപ്പം തന്റെ സാമീപ്യം അനിവാര്യമാണെന്ന് ഖദീജ റളിയല്ലാഹു അൻഹ മനസ്സിലാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒപ്പം ഖദീജ റളിയല്ലാഹു അൻഹ ആ വീട്ടിലേക്ക് പോവുകയാണ് വറഖത്ത് ബിൻ നൗഫലിന്റെ. അപ്പൊ വറഖത്ത് ബിൻ നൗഫൽ എന്നത് ഒരു ഹനഫാകാരൻ, നമ്മൾ നേരത്തെ വിശദീകരിച്ചാണ്. അതായത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ മില്ലത്ത് വിശ്വസിച്ച് ജീവിക്കുന്ന ഒരു സമൂഹം. അപ്പം ഖുവൈലിദിന്റെ സഹോദരനായ നൗഫലിന്റെ പുത്രനാണ് വറഖത്ത് ബിൻ നൗഫൽ. അപ്പൊ അക്കാലത്ത് ജീവിച്ചിരുന്ന പൂർവകാല വേദങ്ങളിൽ പാണ്ഡിത്യമുള്ള വ്യക്തിയായിരുന്നു വറഖത്ത് ബിൻ നൗഫൽ. അദ്ദേഹത്തിന് ഹീബ്രു ഭാഷയും മറ്റു ഭാഷകളുമെല്ലാം അറിയാമായിരുന്നു. ഒരു ക്രൈസ്തവനായിരുന്നു വറഖത്ത് ബിൻ നൗഫൽ. അതുപോലെ തന്നെ വളരെ പടുവൃദ്ധനായിരുന്നു, അന്ധനുമായിരുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഖദീജ റളിയല്ലാഹു അൻഹയും ആ വറഖത്ത് ബിൻ നൗഫലിന്റെ വീട്ടിൽ എത്തിച്ചേരുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ അലൈഹി സ്വലാം തനിക്ക് വഹി എത്തിച്ചതിനെ കുറിച്ചും തന്റെ ഭയത്തെക്കുറിച്ചും വറഖത്ത് ബിൻ നൗഫലിന്റെ അടുത്ത് വിവരിക്കുകയാണ്. അപ്പൊ വറക്ക വറഖത്ത് ബിൻ നൗഫൽ ഇതെല്ലാം വളരെ ആകാംക്ഷയോടെ കേൾക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഇത് തന്നെയാണ് അള്ളാഹു മുമ്പ് മൂസാ നബി അലൈഹി സ്വലാമിന് അയച്ചിരുന്ന വഹിയാണ്. എന്നാൽ നീ നിനക്കെതിരെ നിന്റെ ജനങ്ങൾ ഇത് നീ പറഞ്ഞാൽ പൊരുതും, നിന്നെ നാട് കടത്തും. അപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതെല്ലാം കേട്ട് അതിശയിച്ചു ചോദിക്കുകയാണ്, അവരെന്നെ നാട് കടത്തുമോ? അപ്പൊ വറഖത്ത് ബിൻ നൗഫൽ മറുപടി നൽകുകയാണ്, അതെ, ആരായിരുന്നാലും ഈ ഒരു ദൈവിക സന്ദേശം എത്തിക്കുന്നവർ ജനങ്ങളുടെ ശത്രുതയെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഞാൻ അന്ന് വരെ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഞാൻ നിന്നെ ശക്തിയായി പിന്തുണയ്ക്കുമെന്നും വറഖത്ത് ബിൻ നൗഫൽ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഈ ഒരു സന്ദർശനത്തിന് ശേഷം കുറച്ചു കാലത്തേക്ക് വഹി താൽക്കാലികമായി നിൽക്കുകയായിരുന്നു. അപ്പൊ ഈ ഒരു അവസ്ഥയാണ് വഹിയുടെ ഇടവേള, അതുപോലെ തന്നെ ഫത്രത്തുൽ വഹി എന്ന് വിളിക്കപ്പെടുന്നത്. അപ്പൊ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ആകുലപ്പെടുകയാണ്, അതോ അള്ളാഹു സുബ്ഹാനഹു വ തആല തനിക്ക് കോപിച്ചോ, അപ്പൊ ജിബ്രീൽ അലൈഹി സ്വലാം വീണ്ടും വരുമോ എന്ന ചിന്തകൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിടിച്ച് കുലുക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ചില റിവായത്തുകൾ കാണാൻ സാധിക്കും. അതായത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇടയ്ക്കിടയ്ക്ക് ഹിറാ ഗുഹയിൽ പോയി നോക്കുമായിരുന്നു ജിബ്രീൽ അലൈഹി സ്വലാം വരുമോ എന്നറിയാൻ. അങ്ങനെ ഒരു ദിവസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലെ പർവ്വതങ്ങളിൽ ഒരിടത്ത് നടന്നു പോവുകയാണ്. ആ ഒരു സന്ദർഭത്തിൽ ജിബ്രീൽ അലൈഹി സ്വലാം വീണ്ടും പ്രത്യക്ഷപ്പെടുകയാണ്. അപ്പൊ ജിബ്രീൽ അലൈഹി സ്വലാം പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറയുകയാണ്, യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫഅൻദിർ, ഹേ മറഞ്ഞിരിക്കുന്നവനെ എഴുന്നേറ്റ് മുന്നറിയിപ്പ് കൊടുക്കുക. സൂറത്തുൽ മുദ്ദസ്സിറിലെ ഒന്ന് രണ്ടും വചനങ്ങൾ. അപ്പൊ ഇതായിരുന്നു ആ പ്രവാചകത്വത്തിന്റെ ആ ദഅവത്തിന്റെയും ഒരു ഔദ്യോഗിക തുടക്കമെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചറിയുകയാണ്, അതായത് സമസ്ത മനുഷ്യരാശിക്കുള്ളൊരു സന്ദേശവാഹകനായിട്ട് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു സുബ്ഹാനഹു വ തആല തിരഞ്ഞെടുത്തിരിക്കുന്ന കാര്യം റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിലാക്കിയാണ്. ഇൻഷാ അല്ലാഹ് ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം.
അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ പിരിവ്. ഇപ്പം ഇന്നത്തെ നമ്മുടെ കളക്ഷൻ പോകുന്നത് പൊൻകുന്നം സലഫി മസ്ജിദിന്റെ പ്രവർത്തനങ്ങൾക്കും മറ്റ് ആവശ്യങ്ങൾക്കുമാണ്. ഇപ്പൊ റമദാൻ എല്ലാ രീതിയിലും ഓരോ സ്ഥാപനങ്ങളും അതുപോലെ തന്നെ ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനുകളും പിരിവെടുക്കുന്ന ഒരു മാസമാണ്. കാരണം അവരുടെ പ്രവർത്തനങ്ങൾക്കും മറ്റു ഫണ്ട് റിസോഴ്സിങ്ങിനും എല്ലാം റമദാൻ മാത്രമേ ഒരു സോഴ്സായിട്ട് അവൈലബിൾ ഉള്ളൂ. അപ്പൊ ഇതുപോലുള്ള സദക്കകളാണ് ഈ ഒരു സ്ഥാപനങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഏക വരുമാന മാർഗം. അപ്പം നമ്മളോട് അവർ പിരിവിനായി വരുന്ന സന്ദർഭത്തിൽ ഇപ്പൊ കെ എൻ എമ്മിന്റെ സർട്ടിഫൈഡ് ലെറ്റർ, അതുപോലെ തന്നെ നമുക്ക് പേഴ്സണലായിട്ട് അറിയാം ജെന്യുവൻ കേസുകൾ എല്ലാം നോക്കിയിട്ടാണ് നമ്മൾ പിരിവിന് സമ്മതിക്കുന്നത്. അപ്പം അവരിങ്ങനെ ഇങ്ങനെ ഈ രൂപത്തിൽ പിരിവിനായി വരുമ്പോൾ നമുക്ക് ഈ പിരിക്കാതെല്ലാം നിർവാഹമില്ല. അപ്പം റമദാൻ മാസമാണ്, ദാനധർമ്മത്തിന്റെ മാസമാണ്. അപ്പം ഓരോ നന്മയ്ക്കും എഴുപതും എഴുന്നൂറ് ഏഴായിരം എഴുപതിനായിരം ഇരട്ടി പ്രതിഫലം ലഭിക്കുന്ന മാസമാണ്. അപ്പം അത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അതിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് ഈ രൂപത്തിലുള്ള പിരിവുകൾക്ക് സഹകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഫിത്ർ സക്കാത്ത്, നമ്മുടെ പള്ളിയിലെ ഫിത്ർ സക്കാത്തിന്റെ കളക്ഷൻ തുടങ്ങിയിട്ടുണ്ട്. ഒരാൾക്ക് നൂറ്റമ്പത് രൂപ വെച്ചാണ് കളക്ട് ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കർമ്മങ്ങളും കബൂൽ ചെയ്യുമാറാകട്ടെ. ആയുസ്സും ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ്സും നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ രോഗങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കച്ചവടങ്ങളിൽ, തൊഴിലുകളിൽ, പഠനങ്ങളിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടുപോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ആദർശ ബന്ധുക്കൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ കബറിടങ്ങൾക്ക് അള്ളാഹു വെളിച്ചം കൊടുത്ത് വിശാലത കൊടുക്കുമാറാകട്ടെ. ലോക മുസ്ലിങ്ങൾക്ക് അള്ളാഹു സമാധാനവും ശാന്തിയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. اللهم انصر إخواننا في فلسطين، اللهم انصر إخواننا في فلسطين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. سبحانك اللهم وبحمدك وأشهد أن لا إله إلا أنت أستغفرك وأتوب إليك.